തമർ KV സംവിധാനം ചെയ്ത് 2022 പുറത്തിറങ്ങിയ ഒരു കിടിലൻ ഒരു ഡ്രാമ സിനിമയാണ് 1001 nunakal എന്നൊരു സിനിമ. ഞാനിതിനു മുമ്പേ ഒരുപാട് കാലം മുന്നേ, ഒരു 3 വർഷം മുൻപേ കൊറോണ സമയത്തൊരു സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. ഒരു മലയാള സിനിമയ്ക്ക് വേണ്ടി ഒരു ത്രില്ലർ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ ഒരുപാട് ഒരു 3 പ്രൊഡ്യൂസർമാരുടെ അടുത്ത് പോയി കഥയൊക്കെ പറഞ്ഞു. പക്ഷേ അന്ന് ആ കൊറോണ ടൈമിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സമയമായതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ അതിങ്ങനെ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു സ്ക്രിപ്റ്റ് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഏതാണ്ട് ആ ഒരു സ്ക്രിപ്റ്റിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടായിരുന്നു. ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് ഒരുപാട് പേര് ഗെറ്റ് ടുഗദറിന് വരുന്നു, അവിടെ സംഭവിക്കുന്ന കുറേ കാര്യങ്ങൾ. ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നി. ഹോ, ഞാനുണ്ടാക്കിയ ആ ഒരു കഥയെ പോലെ തന്നെ ചെറിയൊരു സാമ്യം ഈ ഒരു സിനിമയ്ക്കുണ്ട്. പക്ഷേ ടോട്ടലി കഥ വ്യത്യസ്തമാണ്. അതും എനിക്കിഷ്ടപ്പെട്ടു. വിദേശത്താണ് ഈ സിനിമ നടക്കുന്നത്. അങ്ങനെ അവിടെയുള്ള മലയാളീസ്, അവിടെയുള്ള വിദേശ മലയാളികളെല്ലാവരും കൂടെ സുഹൃത്തുക്കളാണ്, പരിചയക്കാരുണ്ട്, നൈബേഴ്സ് ഉണ്ട്. അവരെല്ലാവരും കൂടെ ഒരു ഗെറ്റ് ടുഗദർ, വിഷ്ണു അഗസ്ത്യ അവതരിപ്പിക്കുന്ന വിനയ് എന്നൊരു വ്യക്തിയുടെ ആനിവേഴ്സറിക്ക് കൂടുകയാണ്. ഒരു ചടങ്ങ് പോലെ അവർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കൂടുകയാണ്. ആ സമയത്ത് അവരെല്ലാവരും കൂടെ ഒരു ചെറിയൊരു കളി കളിക്കുകയാണ്, ട്രൂത്ത് ഓർ ഡയർ. അതായത് അവരുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്ന ഒരു നുണ, അവരുടെ ദമ്പതിമാരോട്, അവരുടെ കപ്പിൾസിനോട് അവർ പറഞ്ഞിട്ടുള്ള ഒരു നുണ, ഒരു കള്ളം, അതിവിടെ റിവീൽ ചെയ്യാം. ആ സമയത്ത് അവർ അത്രയും നല്ല യോജിച്ച് തോളിൽ കൈയിട്ട് വന്ന പല ദമ്പതിമാരും അവരുടെ ഉള്ളിൽ അവരുടെ പാർട്ട്ണറോട് അവർ പറയാതിരുന്ന, അവരിത്രയും കാലമായിട്ട് ഒളിപ്പിച്ച് നടന്നിരുന്ന പല കാര്യങ്ങളും അവർ റിവീൽ ചെയ്യുന്ന, ആ റിവീൽ ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന മാറ്റം, അല്ലെങ്കിൽ അത് കേട്ടിരിക്കുന്ന മറ്റുള്ളവർക്കുണ്ടാകുന്ന മാറ്റം, അതാണ് 1001 nunakal എന്ന് പറഞ്ഞ ഈ ഒരു സിനിമയുടെ ഒരു തീമെന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന, ഫസ്റ്റിൽ കൊഹിറൻസ് ഒക്കെ സിനിമ കണ്ടതുപോലെ എനിക്ക് തോന്നി. കൊഹിറൻസ് സിനിമ ഏതാണ്ട് ഇതേ ഒരു പ്ലോട്ട് തന്നെ, ഒരു വൺ ലൊക്കേഷനിൽ ഒരുപാട് പേര് സംഭാഷണങ്ങളിലൂടെ വലിയൊരു തീം, വലിയൊരു എക്സ്പീരിയൻസ് പ്രേക്ഷകന് സമ്മാനിക്കുക. ഒരു മൈൽഡായിട്ട് തുടങ്ങുന്ന ഒരു സിനിമയാണ്. അതിനിടയിലൂടെ മറ്റൊരു കഥയും കൂടെ പോകുന്നുണ്ട്. രമ്യ സുരേഷ് എന്ന ഇന്ദു എന്നൊരു ക്യാരക്ടറുണ്ട്. അവിടെ വിനയുടെ വീട്ടിലെ ഒരു വേലക്കാരിയാണ്. അവൾ ആ ഒരു വീട്ടിൽ നടത്തുന്ന ഒരു മോഷണം, അതും കൂടെ ഇതിൻ്റെ പാരലായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം രണ്ട് കഥയാണ് നമുക്കിങ്ങനെ കാണുന്നത്. അത് എന്തിനു വേണ്ടി ചെയ്യുന്നു, അതെങ്ങനെ മറ്റുള്ളവർ കാണുന്നു, കണ്ടുപിടിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ ഈ നുണകൾ, അവരത് പറയുമ്പോൾ അവരുടെ പാർട്ട്ണറിനുണ്ടാകുന്ന വിഷമം, അവരത്രയും കാലം ചതിക്കപ്പെട്ട് ജീവിക്കുകയായിരുന്നു, അത് ഇനി എങ്ങനെ ഓവർകം ചെയ്യണം, ശരിക്കും ഇത്രയും കാലം എന്നെ വഞ്ചിച്ച അല്ലെങ്കിൽ എന്നോട് നുണ പറഞ്ഞ് ജീവിച്ച എൻ്റെ ഒരു ഭാര്യയെ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനെ ഞാൻ ഇനിയും എൻ്റെ ലൈഫിൽ കൊണ്ടു നടക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ അവർ കോംപ്രമൈസ് ചെയ്യുന്നത്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സിറ്റുവേഷൻസുമായിട്ടാണ് ഈ ഒരു 2 മണിക്കൂർ സിനിമ പോകുന്നത്. നല്ലൊരു സിനിമയാണ്, നല്ല ഫാമിലിയായിട്ട് നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്നൊരു സിനിമയാണ്.
പിന്നെ തീർച്ചയായിട്ടും ഇത് കാണുക. ഇത് ഭയങ്കര താരപ്പൊലിമയൊന്നും ഇല്ലാത്തൊരു സിനിമയാണ്. വളരെ ലൈറ്റായിട്ട് വന്നിട്ടുള്ള വളരെ ഡ്രാമാറ്റിക് ആയിട്ടുള്ള സംഭാഷണങ്ങളിൽ മാത്രം വലിയ വലിയ കാര്യങ്ങൾ പറയുന്ന ഒരു സിനിമയാണ്. കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, നല്ലൊരു സിനിമയാണ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡ് കാണാം. ബൈ.